ാണ് കണ്ടന്റ് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പ്രതികളെ താമസിപ്പിക്കുന്ന സ്ഥലം അത് മാത്രം ഹൗസ്ഫുൾ അല്ല ആകെ അഞ്ചു വരെയും ഇനി നമുക്ക് ഗാലോസ് കാണാം വരും ഇതാണ് തൂക്കുമേട ഇവിടെ കാണുന്നില്ലല്ലോ സ്ഥിരമായി അങ്ങനെ ഒരു ഉണ്ടാവാറില്ല കയറുണ്ടാവാറില്ല തൂക്കിക്കൊല്ലേണ്ട ആളിന്റെ വണ്ണവും തൂക്കും അനുസരിച്ച് പ്രത്യേകം കയറുണ്ടാക്കാറാണ് പതുവ് തൂക്കിക്കൊള്ളേണ്ട ആളെ ഈ തട്ടിൽ നടത്തും മുഖം കറുത്ത തുണി കൊണ്ട് മൂടും എന്നിട്ട് കഴുത്തിൽ കുരുക്കിടും കുരുക്ക് മുറുകി മുറുകിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിവർ ഉണ്ട് അത് വലിക്കുന്നതോടെ ഈ തട്ട് താഴേക്ക് ഇതൊക്കെ ആകെ തുരുമ്പെടുത്തിരിക്കയാലും ർക്കും മരിക്കുന്നവർക്കും ഒക്കെ ബുദ്ധിമുട്ടും ഈയിടക്കാണ് ഒന്ന് പുതുക്കിയത് പുതുക്കിയിട്ട് ഉദ്ഘാടനം നടന്നിട്ടില്ല ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതിയാണ് ഉദ്ഘാടനം ഉദ്ഘാടകൻ ആരാണെന്ന് അറിയാമോ രവിവർമ്മ ഇന്ന് തന്നെ അഞ്ച് പ്രതികളെയും കണ്ട് സംസാരിച്ച് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നാളെ കൂടെ ബുദ്ധിമുട്ട് തന്നെ വരും എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് തുടങ്ങി വെക്കാം ആദ്യം രവിവർമ്മയെ തന്നെ ആവാം എന്താ ആ കണ്ടംറ്റ് സെല്ലിൽ രവിവർമ്മയെ ഡിസിറ്റൈസ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരും ആരോ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി പത്രക്കാരനൊന്നും പറയണ്ട യെസ് സർ സത്രക്കാരാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ വരാൻ മടി കാണിക്കും വലിയ പണക്കാരനും രാജകുടുംബത്തിലെ അംഗമൊക്കെ ആയിട്ടും ഇന്നേവരെ അയാളെ കാണാൻ ബന്ധുക്കൾ വന്നിട്ടില്ല ഇപ്പൊ വന്നത് വീട്ടുകാരെങ്കിലും ആയിരിക്കും എന്ന് ഓർത്ത് മടികൂടാതെ ഓടി വരും ആ മിനിറ്റ് ഒരു ചെറിയ റിക്വസ്റ്റ് റിക്വസ്റ്റ് ഉണ്ട് അല്ല ഇറ്റ് ഈസ് ഓർഡർ അത്ര ശരിയല്ല പക്ഷെ അതൊരു തടവു പുള്ളികളെ തല്ലതെന്നാണ് ചട്ടം പ്രത്യേകിച്ചും തൂക്കി കൊല്ലാൻ വിധിക്കപ്പെട്ടവര് തല്ലേണ്ടി വന്നാൽ തല്ലാതിരിക്കാൻ നോക്കുമോ ഒരാഴ്ച മുമ്പ് ുള്ളി ജയിൽ ചാടാനൊരു ശ്രമം നടത്തി വാർറന്മാർ പിടിച്ചു ഇപ്പൊ സുഖമായി അഞ്ചാറ് ദിവസം ചികിത്സയിലായിരുന്നു ആ അങ്ങോട്ട് പോയിക്കുന്നു എന്നെ കാണാമെന്നാണോ ആരാ മനസ്സിലായില്ല ഇവിടെ വന്ന് എന്നെ കാണാൻ മാത്രം അടുപ്പമുള്ള ബന്ധുക്കളായാലും എനിക്കില്ല

അപ്പോഴേ പറഞ്ഞില്ലേ അയാൾ സഹകരിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് പിന്നെ കേസിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്കറിയാമല്ലോ എനിക്കറിയാവുന്നതൊക്കെ ഞാനും പറഞ്ഞുതരാം അയാളുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജയിലറോടും ഗാർഡുകളോടും ചോദിച്ചു മനസ്സിലാക്കാവുന്നതേ ആ അത്രയ്ക്കൊക്കെ മതി കാണാത്തവരെ കണ്ടു എന്ന് പറഞ്ഞ് പത്രത്തിൽ എഴുതുന്നവരല്ലേ നിങ്ങൾ ശശികല ആകെ അപ്സെറ്റ് ആയെന്ന് തോന്നുന്നു പാവപ്പെട്ടവളായിരുന്നുവെങ്കിലും വിദ്യാസമ്പന്നയും സുന്ദരിയുമായിരുന്നു മേഴ്സി കേൾക്കുന്നവരുടെയെല്ലാം കണ്ണുകൾ ഈറൻ അണിയിച്ച ക്രൂരമായ കൊലപാതകത്തിൽ അവസാനിച്ച ദുരന്ത കഥയിലെ നായികയാണ് മേഴ്സി നായകനും വില്ലനുമായ രവിവർമ്മ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ തടവുമുറിയിൽ തൂക്കുമരവും കാത്ത് ജീവിച്ചിരിക്കുന്നു നഗരത്തിലെ ഒരു ഇടത്തരം കമ്പനിയിൽ ക്ലാർക്കായി ജോലി ചെയ്തിരുന്ന മേഴ്സി ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത് ഏതോ കൾച്ചറൽ പ്രോഗ്രാമിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നൃത്ത പരിപാടിയിൽ വെച്ചാണ് നല്ലൊരു നർത്തകി കൂടിയായ മേഴ്സിയെ ധനികനും വർമാസ് അഡ്വർടൈസ്മെന്റ് കമ്പനി ഉടമയുമായി രവി വർമ്മമായി മറവി ഇപ്പോഴും മാറിയിട്ടില്ലല്ലോ നമ്മുടെ ക്ലബിന്റെ വെൽവെഷ മീറ്റിംഗിനൊന്നും പുള്ളിയെ കിട്ടില്ല ചോദിക്കുമ്പോ മറന്നു പോന്ന് പറയും നിങ്ങൾ സംസാരിച്ചിരിക്കും ഞാൻ ഇപ്പൊ വരാം ഇനി ഈ പേര് ഞാൻ മറക്കില്ല ഈ രൂപവും നൃത്തം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥതയില്ലാത്ത ഒരു പ്രശംസയായി പോകും കാരണം നൃത്തം ഞാൻ ശ്രദ്ധിച്ചില്ല ഞാൻ ശ്രദ്ധിച്ചത് എസ്പെഷ്യലി സർ ഞാൻ പോട്ടെ വേർഫികർക്കോ ഫിഗറിനെ പറ്റി പറഞ്ഞതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത് ഞാൻ ധാരാളം പെൺകുട്ടികളെ ദിവസവും കാണാറുണ്ട് ഐ മീൻ എന്റെ കമ്പനിയിൽ പരസ്യത്തിന് വേണ്ടി വരുന്ന മോഡലുകളെ പൂർണ്ണ തൃപ്തി ഉണ്ടായിട്ടല്ല നിവൃത്തിയില്ലാത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു ആദ്യമായിട്ടാണ് എന്റെ കമ്പനിയിൽ മോഡലിംഗ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്നൊരു പെൺകുട്ടിയോട് ഞാൻ ചോദിക്കുന്നത് ചോദിച്ചിട്ടില്ല ചോദിക്കാൻ പോകുന്നത് മേഴ്സിൽ ജോലിയിലൊന്നും എനിക്ക് താല്പര്യമില്ല അത് മോഡലിങ്ങിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം രണ്ട് ദിവസം കൊണ്ടുണ്ടാക്കാം പിന്നെ പേര് പ്രശസ്തി ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്നും താല്പര്യമില്ല മേഴ്സിക്ക് ഞാൻ ഒരാഴ്ച സമയം തരാം മേഴ്സി ആലോചിക്കും മറുപടി പോസിറ്റീവ് ആയിരിക്കുമെന്ന് ഇന്ന് മുതൽ ഞാൻ സ്വപ്നം കാണും അതിന് വിരോധത്തിലല്ല നൈറ്റ്